Boss Malayalam Season 7 നമ്മുടെ ലൈവ് വോട്ടിംഗ് റിസൾട്ടിലോട്ടാണ് ഞാൻ കടക്കാൻ പോകുന്നത്. ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വോട്ടിംഗ് ഫലം ഇപ്പോൾ ഒരുപാട് പേർക്ക് തകിടം മറിയുന്ന സാഹചര്യം ഉണ്ടാകാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റിനെ ഹോട്ട്സ്റ്റാർ തന്നെ വോട്ടുകൾ രേഖപ്പെടുത്തുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റിനെ ഈ ചാനലിലെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ബിഗ് ബോസ് റിലേറ്റഡ് video ഈ ചാനൽ കിട്ടുന്നതാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാം സ്ഥാനത്ത് അനീഷാണ് തുടരുന്നത്. 66,345 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഒന്നാം സ്ഥാനത്ത് അനീഷ് തുടരുന്നു. തൊട്ടുപിറകെ രണ്ടാം സ്ഥാനത്ത് അനുമോളാണ്. 66,287 വോട്ടിന്റെ ഭൂരിപക്ഷം രണ്ടാം സ്ഥാനത്ത് അനുമോൾ തുടരുന്നു. അനുമോളും അനീഷും തമ്മിൽ വലിയ വോട്ടിന്റെ ഡിഫറൻസ് ഒന്നുമില്ല. പെട്ടെന്ന് തന്നെ എപ്പം വേണമെങ്കിലും ഈ വോട്ടുകൾ മാറി മറിയാം. അല്ലെങ്കിൽ കണ്ടാൽ അനുമോൾ കാഴ്ച വെച്ചാൽ പെട്ടെന്ന് തന്നെ വോട്ടുകൾ മാറി മറിയാനുള്ള ചാൻസ് കണ്ടുവരുന്നുണ്ട്. തൊട്ടുപുറകെ മൂന്നാം സ്ഥാനത്ത് വോട്ടിന്റെ കാര്യത്തിൽ നോറ പിടിച്ചിരിക്കുകയാണ്. 57,100 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മൂന്നാം സ്ഥാനത്താണ് നോറ. നോറ നല്ല രീതിയിലുള്ള വോട്ടിംഗ് മുന്നേറ്റം കാഴ്ചവെക്കുന്ന കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട് മൂന്നാം സ്ഥാനത്തിന് പോകാൻ ചാൻസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വോട്ടിന്റെ കാര്യത്തിൽ മുന്നേറ്റമാണ് നോറ കാഴ്ചവെക്കുന്നത്. നാലാം സ്ഥാനത്തെ കണ്ടസ്റ്റന്റിനെക്കാളും നല്ല രീതിയിലുള്ള വോട്ടിംഗ് മുന്നേറ്റം നോറ കാഴ്ചവെക്കുന്നത്. നാലാം സ്ഥാനത്ത് ആരെന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം നാലാം സ്ഥാനത്ത് നമ്മുടെ സാബുമനാണ്. 48,976 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് നാലാം സ്ഥാനത്താണ് സാബുമോൻ. സാബുമോൻ നല്ലൊരു വോട്ടിംഗ് മുന്നേറ്റം ഈ മണിക്കൂർ കാഴ്ചവെക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ് സാബുമോൻ. നല്ലൊരു കണ്ടന്റ് കാഴ്ചവെച്ചാൽ സാബുമോൻ ഇനി വോട്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. തൊട്ടുപുറകെ അഞ്ചാം സ്ഥാനത്ത് ആര്യനാണ്. ആര്യൻ ഇപ്പോൾ ചെറിയതായിട്ട് വോട്ടിംഗ് കുറവ് കണ്ടുവരുന്നുണ്ട്. 48,700 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അഞ്ചാം സ്ഥാനത്താണ് ആര്യൻ. ആര്യൻ നല്ല വോട്ടിംഗ് മുന്നേറ്റം ഈ മണിക്കൂർ കാഴ്ചവെച്ചാൽ സാബുമാനെ വെട്ടിക്കാവുന്നതേ ഉള്ളൂ. ഇവരെ വോട്ട് എപ്പം വേണമെങ്കിലും മാറി മറിയാം. തൊട്ടുപുറകെ ആറാം സ്ഥാനത്ത് അക്ബർ ആണ്. 46,750 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആറാം സ്ഥാനത്താണ് അക്ബർ. അക്ബർ ഡേഞ്ചർ പേഴ്സണാണ്. ഇപ്പോൾ നല്ല കണ്ടന്റ് കാഴ്ചവെച്ചില്ലെങ്കിൽ അക്ബർ ഈ ആഴ്ച പുറത്തു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. തൊട്ടുപുറകെ ഏഴാം സ്ഥാനത്ത് നെവിൻ. 44,211 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് നെവിൻ. നെവിന് വോട്ട് കിട്ടാത്തതിന് വലിയ പറയേണ്ട കാര്യമൊന്നുമില്ല. അവന്റെ സ്വഭാവത്തിനാണ്. അത് കണക്ക് തന്നെ എല്ലാം അവന്റെ സ്വഭാവ സവിശേഷത ഗുണങ്ങൾക്കാണ്. അതിനെപ്പറ്റി എല്ലാവർക്കും അറിയാമല്ലോ. എപ്പിസോഡ് കാണുന്ന എല്ലാവർക്കും അറിയാൻ സാധിക്കുന്നതാണ്. അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് വോട്ടിംഗ് റിസൾട്ട് ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി. നെവിൻ ഇന്ന് കാണിച്ച പ്രവൃത്തിയെ പറ്റിയും അതേണങ്കിൽ അനുമോളെ ബെഡിൽ വെള്ളം ഒഴിച്ചതിനെ പറ്റി ഞാനൊരു വീഡിയോ ഇടുന്നതായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ കൂടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റിനെ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിക്കുന്നു. Thank you.